പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ജവ്വിദിൽ പഠിക്കുന്നത് ഹർഫുൽ ഖാഫ്, ഹ, ഹംസ, കൽക്കലയുടെ അക്ഷരങ്ങളിൽപ്പെട്ട ദാലുമാണ്. ഇൻഷാ അള്ളാഹു തആല സൂറത്തുൽ ഇഖ്ലാസിലൂടെ നമ്മൾക്കത് പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇവിടെ ഖുൽ എന്ന അക്ഷര പദത്തിലെ ഖാഫ് അത് സൂക്ഷിച്ചാണ് ഉച്ചരിക്കേണ്ടത്. പലരും കാഫാക്കിയിട്ടാണ് ഉച്ചരിക്കുക. കുൽ എന്ന് പറയുന്നത് കേൾക്കാം. അങ്ങനെയല്ല, ഖു ഖു എന്നാണ് ഓതേണ്ടത്. ഖുൽ ഹുവല്ലാഹു അഹദ്. അഹദ് എന്ന പദത്തിലെ ഹംസയും ശ്രദ്ധിക്കുക. പലരും ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നൊക്കെ ഓതുന്നത് കേൾക്കാം. അപ്പോൾ ഹംസ കൃത്യമായി പറയണം, ഖുൽ ഹുവല്ലാഹു അഹദ്. അപ്രകാരം തന്നെ ഹാഉം പലരും ഹാഇനെ ഹ ആക്കി മാറ്റും, അഹദ് എന്നാക്കും. അങ്ങനെയല്ല, അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാണ് ഓതേണ്ടത്. നമ്മൾ മുമ്പ് പഠിച്ചതുപോലെ ദാല് ഖുതുബ് ജദ് എന്ന അക്ഷരങ്ങളിൽപ്പെട്ട അക്ഷരമാണ്. അതുകൊണ്ട് കൽക്കല ചെയ്യേണ്ടതാണ്. അഹദ് എന്നാണ് ഓതേണ്ടത്. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നല്ല ഓതേണ്ടത്. അല്ലാഹു സമദ്, ദാലും കൽക്കല ചെയ്യുക. ലം യലിദ് വലം യൂലദ്, ഇവിടെയൊക്കെ ദാലിന് സുക്കൂൻ വന്നതുകൊണ്ട് അവിടെയും കൽക്കല ചെയ്യുക. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഹംസ തഹ്ഖീഖ് ചെയ്യുക. പലരും കുഫുവൻ അഹദ് എന്ന് പറയുന്നത് കാണാൻ കഴിയും. കുഫുവൻ അഹദ് എന്ന് പറയുമ്പോൾ ഹംസ അവിടെ ഇല്ലാതെയാണ് ഉച്ചരിക്കുന്നത്. എന്നാൽ നമ്മൾ ശരിയായ രൂപം കുഫുവൻ അഹദ് എന്നാണ്. ഹ ഹ ആക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ ദാല് കൽക്കലയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.